വിശേഷം ആക്കി സ്ഥിതികരിക്കട്ടെ ഏഷ്യയുടെ പുസ്തകം നാൽപ്പതാമത്തെ അധ്യായം ജനത്തിന് ആശ്വാസം നിങ്ങളുടെ ദൈവമായി ചെയ്യുന്നു ആശ്വസിക്കുവിൻ എൻ്റെ ജനത്തെ സമാശ്വസിപ്പിക്കുവിൻ ജെറുസലേമിനോട് സൗമ്യമായി സംസാരിക്കുകയും അവളോട് പ്രഘോഷിക്കുകയും ചെയ്യുവിൻ അവളുടെ അടിമത്തം അവസാനിപ്പി അവസാനിച്ചു തിന്മകൾ ക്ഷമിച്ചിരിക്കുന്നു എല്ലാ പാപങ്ങൾക്കും കർത്താവിൽ നിന്ന് ഇരട്ടി ശിക്ഷയും ലഭിച്ചിരിക്കുന്നു ഒരു സ്വരമുയരുന്നു മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ വിജനപ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാല വീതി ഒരുക്കുവിൻ താഴ്വരകൾ നികത്തപ്പെടും മലകളും കുന്നുകളും താഴ്ത്തപ്പെടും കുന്നും കുഴിയുമായ സ്ഥലങ്ങൾ നിരപ്പാകും ദുർഘട പ്രദേശങ്ങൾ സമതലമാകും കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും മർത്തരെല്ലാവരും ഒരുമിച്ച് അത് ദർശിക്കും കർത്താവാണ് ഇതെല്ലാം ചെയ്യുന്നത് വീണ്ടും സ്വരമുയർന്നു ഉത്ഘോഷിക്കുക ഞാൻ ആരാഞ്ഞു ഞാൻ എന്തുഘോഷിക്കണം ജഡം തൃണം മാത്രം അതിൻ്റെ സൗന്ദര്യം വയലിലെ പുഷ്പം പോലെ ക്ഷണിക്കവും കർത്താവിൻ്റെ ശ്വാസമേൽക്കുമ്പോൾ പുല്ല് കരിയുകയും പുഷ്പം വാടിപ്പോവുകയും ചെയ്യും മനുഷ്യൻ പുല്ല് മാത്രം പുല്ല് കരിയുന്നു പുഷ്പം വാടുന്നു നമ്മുടെ ദൈവത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും സദ്വാർത്തയുമായി വരുന്ന സിയോനെ ഉയർന്ന മലയിൽ കയറി ശക്തിയോടെ സ്വരം പറയുക സദ്വാർത്തയുമായി വരുന്ന ജെറുസലേമെ നിർഭയം വിളിച്ച് പറയുക യൂദായ യൂതായിയുടെ പട്ടണങ്ങളോട് പറയുക ഇതാ നിങ്ങളുടെ ദൈവം ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട് പ്രതിഫലവും അവിടുത്തെ അവിടുത്തെ മുൻപിലുണ്ട് ഇടയനെ പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു അതുല്യനായ ദൈവം കൈക്കുമ്പിളിൽ ആഴികളെ അളക്കുകയും ആകാശവിശാലതയെ ചാണിലൊതുക്കുകയും ഭൂമിയിലെ പൊടിയെ അളവുപാത്രത്തിൽ ഉൾക്കൊള്ളിക്കുകയും പർവ്വതങ്ങളുടെ ഭാരം വെള്ളിക്കോല് നിശ്ചയിക്കുകയും കുന്നുകളെ തുലാസിൽ തൂക്കുകയും ചെയ്യുന്നവനാർ കർത്താവിൻ്റെ ആത്മാവിനെ നിയന്ത്രിക്കാൻ ആരുണ്ട് ഏതുപദേശകൻ അവിടത്തേക്ക് പ്രബോധനം നൽകി ആരോട് അവിടുന്ന് ഉപദേശം തേടി നീതിയുടെ പാത അവിടുത്തെ പഠിപ്പിക്കുകയും അവിടത്തേക്ക് ജ്ഞാനം പകർന്നുകൊടുത്ത് അറിവിൻ്റെ മാർഗം നിർദ്ദേശിക്കുകയും ചെയ്തത് ആര് ജനതകൾ അവിടത്തേക്ക് തൊട്ടിയിൽ ഒരു തുള്ളി വെള്ളം പോലെയും വെള്ളിക്കോലിൽ പൊടി പോലെയും ആണ് ദ്വീപുകളെ അവിടുന്ന് നേരത്തെ പൊടി പോലെ കരുതുന്നു ലബനോൻ വിറകിന് തികയുകയില്ല അവിടെയുള്ള മൃഗങ്ങൾ ഒരു ദഹനബലിക്കും മതിയാവുകയില്ല അവിടുത്തെ മുൻപിൽ ജനതകൾ ഒന്നുമല്ല ഒന്നുമില്ലായ്മയ്ക്കും ശൂന്യതയ്ക്കും താഴെയേ അവിടുന്ന് അവയ്ക്ക് സ്ഥാനം നൽകിയിട്ടുള്ളൂ ദൈവത്തെ ആരോട് നിങ്ങൾ തുലനം ചെയ്യും അവിടത്തോട് സാദൃശ്യമുള്ള രൂപമേത് ശില്പി വാർത്തതും സ്വർണപ്പണിക്കാരൻ സ്വർണം പൂശി വെള്ളിച്ചങ്ങലകൾ അണിയിച്ചതുമായ വിഗ്രഹമോ ആരാധനയ്ക്ക് ദരിദ്രൻ ദ്രവിച്ചു പോകാത്ത തടിക്കഷ്ണം തിരഞ്ഞെടുക്കുന്നു ചലിക്കാത്ത പ്രതിമയുണ്ടാ പ്രതിമയുണ്ടാക്കാൻ അവൻ വിദഗ്ധനായ ശില്പിയെ അന്വേഷിക്കുന്നു നിങ്ങൾക്കറിഞ്ഞുകൂടെ കേട്ടിട്ടില്ലേ ആരംഭം മുതൽക്കേ നിങ്ങളോട് ഇത് പറഞ്ഞിട്ടില്ലേ ഭൂമിയുടെ അടിസ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങൾ ഗ്രഹിച്ചിട്ടില്ലേ ഭൂമിക്ക് മുകളിൽ ആകാശവിധാനത്തിനുപരി ഉപവിഷ്ടനായിരിക്കുന്നവനാണ് അവിടുന്ന് പൂവാസികൾ വിട്ടിലുകൾക്ക് തുല്യരാണ് അവിടുന്ന് ആകാശത്തെ തിരശ്ശീല പോലെ നിവർത്തുകയും കൂടാരം പോലെ വിരിക്കുകയും ചെയ്യുന്നു അവിടുന്ന് ഭൂമിയിലെ പ്രഭുക്കന്മാരെ ഇല്ലാതാക്കുകയും ഭരണാധിപന്മാരെ ശൂന്യരാക്കുകയും ചെയ്യുന്നു നട്ടയുടനെ വിതച്ചയുടനെ വേറെടുത്ത ഉടനെ അവിടുത്തെ നിശ്വാസത്തിൽ അവ കരിഞ്ഞു പോകുന്നു വൈക്കോലിനെ എന്ന പോലെ കൊടുങ്കാറ്റ് അവയെ പറത്തി കളയുന്നു ആരോട് നിങ്ങൾ എന്നെ ഉപമിക്കും ആരോടാണ് എനിക്ക് സദൃശ്യം എന്ന് പരിശുദ്ധനായവൻ ചോദിക്കുന്നു നിങ്ങൾ കണ്ണുയർത്തി കാണുവിൻ ആരാണിവയെല്ലാം സൃഷ്ടിച്ചത് പേരു ചൊല്ലി വിളിച്ച് അവയുടെ ഗണത്തെ എണ്ണമനുസരിച്ച് പുറത്തു കൊണ്ടുവരുന്നവൻ തന്നെ അവിടുത്തെ ശക്തിയുടെ മഹത്വവും പ്രഭാവവും മൂലം അവയിൽ ഒന്നുപോലും നഷ്ടപ്പെടുന്നില്ല യാക്കോബെ ഇസ്രായേലെ എൻ്റെ വഴികൾ കർത്താവ് കർത്താവിൽ നിന്ന് അറിഞ്ഞിരിക്കുന്നു എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല എന്ന് നി പരാതി പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിഞ്ഞുകൂടെ നിങ്ങൾ കേട്ടിട്ടില്ലേ കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവൻ്റെയും സൃഷ്ടാവുമാണ് അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ് തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല നടന്നാൽ തളരുകയുമില്ല